എന്താണ് H B A one C? ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്നിരിക്കുന്ന ഗ്ലൂക്കോസിന്റെ മെഷർമെന്റ് ആണ് H B A one C. H B A one സിക്ക് ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ, ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ എന്നിങ്ങനെ പല പേരുകളും ഉണ്ട്. സാധാരണയായി ഷുഗർ ഉയർന്ന നിലയിലുള്ള ഒരാൾ മെഷർ ചെയ്യുന്നത് F B S, P P B S, അതായത് ആഹാരത്തിന് മുൻപുള്ള ഷുഗർ, അതുപോലെ തന്നെ ആഹാരത്തിന് ശേഷം ഒന്നര മണിക്കൂറിനും രണ്ട് മണിക്കൂറിനും ഇടയിൽ നമ്മുടെ ബ്ലഡിലുള്ള ബ്ലഡ് ഷുഗർ ലെവൽ. ഇതാണ് സാധാരണയായി മെഷർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം. എന്നാലും ആഹാരത്തിന് മുൻപ്, അതായത് എട്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുള്ള ഷുഗർ, എട്ട് മണിക്കൂർ ആഹാരമൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഷുഗർ മെഷർ ചെയ്ത് കഴിയുമ്പോൾ സാധാരണ നൂറ്റിപ്പത്തിൽ താഴെയായിരിക്കണം. നൂറ്റിപ്പത്തിനും നൂറ്റി ഇരുപത്തി അഞ്ചിനും ഇടയിലാണെങ്കിൽ അതിനെ പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്നു. അതായത് ഷുഗർ വരുന്നതിന് തൊട്ട് മുമ്പത്തെ അവസ്ഥ. നൂറ്റി ഇരുപത്തിയാറിൽ കൂടുതലാണെങ്കിൽ അത് ഡയബറ്റീസ് എന്ന അസുഖത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ ആഹാരം കഴിച്ച് ഒന്നര മണിക്കൂറിനും രണ്ട് മണിക്കൂറിനും ഇടയിൽ മെഷർ ചെയ്യുമ്പോൾ നൂറ്റി നാൽപ്പതിന് താഴെയാണെങ്കിൽ നോർമലാണ്. നൂറ്റി നാൽപ്പതിനും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിലാണെങ്കിൽ പ്രീ ഡയബറ്റീസും ഇരുന്നൂറോ ഇരുന്നൂറിൽ കൂടുതലോ ആണെങ്കിൽ അത് ഡയബറ്റിക് എന്ന അസുഖത്തെയും സൂചിപ്പിക്കുന്നു. ഇത് പല കാരണങ്ങൾ കൊണ്ടും വ്യത്യാസം വരാം. കഴിക്കുന്ന ആഹാരം, സ്ട്രെസ്, എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലോ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലോ ഈ ഷുഗറിൽ വ്യത്യാസം വരുന്നു. എന്നാൽ H B A one C എന്ന് പറയുന്ന ഇൻവെസ്റ്റിഗേഷന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഹീമോഗ്ലോബിനിൽ എൻസൈമിന്റെ ആക്ഷൻ ഇല്ലാതെ ചേർന്നിരിക്കുന്ന ഗ്ലൂക്കോസിനെയാണ് H B A one C എന്ന് പറയുന്നത്. സാധാരണയായി അതിന്റെ പെർസെൻറ്റേജ് ആണ് നോക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ബ്ലഡിന്റെ ഷുഗറിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് തന്നെ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിന്റെ പെർസെൻറ്റേജും ശരീരത്തിൽ കൂട്ടി കാണിക്കുന്നു. ഈ H B A one C test ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ രണ്ട് മുതൽ മൂന്ന് മാസങ്ങൾക്കിടയിലുള്ള ശരീരത്തിന്റെ ഗ്ലൈസീമിക് കൺട്രോൾ, അതായത് ശരീരത്തിൽ എത്രത്തോളം ഗ്ലൂക്കോസിന്റെ നിയന്ത്രണമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതാണ് ഈ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിന്റെ പ്രത്യേകത. ഇനി ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ എപ്പോഴൊക്കെയാണ് നോക്കേണ്ടത്? ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരാൾക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗ്ലൈസീമിക് കൺട്രോൾ, അതായത് വളരെ കൂടിയ അളവിൽ ബ്ലഡിലെ ഗ്ലൂക്കോസ് ഇല്ലാതെ ഒരു കൺട്രോളിൽ പോകുന്ന ഒരാൾക്ക് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ നോക്കുന്നത് നന്നായിരിക്കും. സാധാരണയായി ഇതിന് പ്രത്യേകിച്ച് പ്രിക്കോഷൻസ് ഒന്നും വേണ്ട. ആഹാരം കഴിച്ച ശേഷവും നോക്കാവുന്നതാണ്. ഫാസ്റ്റിങ്ങോ അങ്ങനെ അതിൻ്റെയും കാര്യമില്ല. ഇൻഫെക്ഷൻ ഉള്ള സമയത്തോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇത് നോക്കാൻ പറ്റുന്നതാണ്. സാധാരണയായി ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം, അതായത് ആറ് മാസം കൂടുമ്പോഴാണ് ഇത് നോക്കുന്നത്. അല്ല, ഗ്ലൈസീമിക് കൺട്രോൾ ഇല്ലാത്ത വളരെ ഫ്ലക്ച്വേഷൻ ആയിട്ട് ഷുഗറുള്ള വളരെ കൂടിയ അളവിൽ ബ്ലഡിൽ ഗ്ലൂക്കോസ് ഉള്ള ആൾക്കാരാണെങ്കിൽ മൂന്ന് മാസത്തേക്കൊരിക്കൽ ഇത് നോക്കണം.
ഈ ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണല്ലോ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളിലാണ് ഇതുള്ളത്. അപ്പോൾ ചുവന്ന രക്താണുക്കളുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ശരീരത്തിൽ നൂറ്റി ഇരുപത് ദിവസമാണ്. അതുകൊണ്ടാണ് രണ്ട് മുതൽ മൂന്ന് മാസത്തെ നമ്മുടെ ശരീരത്തിലെ ഗ്ലൈസീമിക് ഇൻഡെക്സിനെ ഇത് കാണിക്കുന്നു, അല്ലെങ്കിൽ കൺട്രോളിനെ H B A one C കാണിക്കുന്നു എന്ന് പറയുന്നത്. American Diabetes Association A D A എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഉണ്ട്. അവരുടെ കണക്കനുസരിച്ച് ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ നാല് മുതൽ അഞ്ച് പോയിൻറ്റ് ആറ് പെർസെൻറ്റേജ് ആണെങ്കിൽ നോർമലാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ ഗ്ലൈസീമിക് കൺട്രോൾ നോർമലാണ്, അവർക്ക് ഷുഗർ ഇല്ല എന്നാണ് അർത്ഥം. ഇനി അഞ്ച് പോയിൻറ്റ് ഏഴിനും ആറ് പോയിൻറ്റ് നാലിനും ഇടയിലാണെങ്കിൽ അത് പ്രീ ഡയബറ്റിക് കണ്ടീഷനെ സൂചിപ്പിക്കുന്നു. അതായത് ഈ വ്യക്തി ഈ ഗ്ലൈസീമിക് കൺട്രോൾ അല്ലെങ്കിൽ ഈ H B A one C ഇത്രയും പെർസെൻറ്റേജ് ഉള്ള വ്യക്തി ഡയബറ്റീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അവർക്ക് ആഹാരം ശ്രദ്ധിക്കേണ്ടതും ജീവിതശൈലി ശ്രദ്ധിക്കേണ്ടതും ആവശ്യം ഉണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഈ H B A one C ആറ് പോയിൻറ്റ് അഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതലാണെങ്കിൽ ഈ വ്യക്തിക്ക് ഡയബറ്റീസ് ഉണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? എഫ് ബി എസും പി പി ബി എസ്, അതായത് ആഹാരത്തിന് മുമ്പും ആഹാരത്തിന് ശേഷവുമുള്ള ഷുഗർ നോക്കുന്നതിനേക്കാളും H B A one C എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു, അതിൻ്റെ കൃത്യത എന്താണ്? ഇത് ആറ് പോയിന്റ് അഞ്ചോ അല്ലെങ്കിൽ ആറ് പോയിന്റ് അഞ്ചിൽ കൂടുതലാണെങ്കിലോ കോംപ്ലിക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻ എന്ന് പറയും. അതായത് കണ്ണിനെ ബാധിക്കാനും കിഡ്നിയെ ബാധിക്കാനും അതുപോലെ തന്നെ നെർവിനെയൊക്കെ ബാധിക്കാൻ, റെറ്റിനോപ്പതി, ന്യൂറോപ്പതി, നെഫ്രോപ്പതി തുടങ്ങിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇതൊരു ഇൻഡയറക്റ്റ് മെഷർമെൻറ്റും ആണ്. ഡയറക്റ്റ് ആയിട്ടല്ല നമ്മൾ മെഷർ ചെയ്യുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ട് ശരീരത്തിൻ്റെ കൺട്രോള് മെഷർ ചെയ്യുന്നു. അതാണ് ഈ ടെസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി എപ്പോഴൊക്കെയാണ് മിസ് ഇന്റർപ്രിട്ടേഷൻ, റീഡിംഗ് തെറ്റിപ്പോകാൻ ചാൻസ് ഉള്ളത്? നേരത്തെ പറഞ്ഞു ആർ ബി സിയിലാണല്ലോ ഈ ഹീമോഗ്ലോബിൻ ഉള്ളത്, ചുവന്ന രക്താണുക്കൾ. ഈ ചുവന്ന രക്താണുക്കൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അവസ്ഥ, അതായത് ഹീമോഗ്ലോബിനോപ്പതീസ് അല്ലെങ്കിൽ ഹീമോലൈറ്റിക് അനീമിയ അല്ലെങ്കിൽ അനീമിയ, വിളർച്ച വിളർച്ച പോലെയുള്ള അസുഖം ഉള്ളവർക്ക് ഈ H B A one C എപ്പോഴും നോർമലായിട്ട് കാണിക്കുന്നു, ഡയബറ്റിക് ആണെങ്കിലും. അതുപോലെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ H B A one C normal ലെവലിൽ കാണിക്കാം. അല്ലെങ്കിൽ യുറീമിയ പോലെയുള്ള കോംപ്ലിക്കേഷൻ ഉള്ളവർക്ക് H B A one C നോർമലായിട്ട് കാണിക്കുന്നു. അപ്പോൾ H B A one C normal ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ ഡയബറ്റിക് ആണെങ്കിൽ എഫ് ബി എസും പി പി ബി എസും ബാക്കിയുള്ള ടെസ്റ്റുകളും ആണ് ചെയ്ത് നോക്കേണ്ടത്. ഇനി നോർമലായിട്ട് ആണ് ഗ്ലൂക്കോസ് ഉള്ളത്, പക്ഷേ H B A one C കൂടി നിൽക്കുന്ന കണ്ടീഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. കൊളസ്ട്രോൾ അധികമായിട്ടുള്ള ആൾക്കാരിൽ, അതുപോലെ ലിവറിന് ഡിസീസോ അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും അസുഖങ്ങളോ ഉള്ള ആൾക്കാർക്ക് H B A one C normal, diabetic അല്ലാത്ത ആൾക്കാരിൽ ഇത് കൂടുതലായിട്ട് കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എച്ച് ബി എ വൺ സിയെ കുറിച്ചും അതിൻ്റെ ഇമ്പോർട്ടൻസ്, അത് ചെയ്ത് നോക്കേണ്ട ആവശ്യകത എന്താണെന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി.